നമസ്കാരം. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ പഞ്ചാബിലെ മുൻ പോലീസുകാരി അറസ്റ്റിൽ. മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട പഞ്ചാബ് പോലീസിലെ മുൻ കോൺസ്റ്റബിളും ഇൻസ്റ്റഗ്രാം താരവുമായ അമൻദീപ് കൗറിനെയാണ് പഞ്ചാബ് വിജിലൻസ് ബ്യൂറോ അറസ്റ്റ് ചെയ്തത്. ജോലിയിലിരിക്കെ ഇവർ സമ്പാദിച്ച 1.5 കോടിയോളം രൂപ വില വരുന്ന സ്വത്തുക്കൾ മരവിപ്പിച്ചു. മഹീന്ദ്ര ഥാർ, റോയൽ എൻഫീൽഡ് ബൈക്ക് തുടങ്ങിയ വാഹനങ്ങളും 2 ഐഫോണുകളും റോളക്സ് വാച്ചും പിടിച്ചെടുത്തു. അമൻദീപ് കൗറിന്റെ 1.35 കോടിയോളം രൂപ വില വരുന്ന വസ്തുവകകൾ പഞ്ചാബ് വിജിലൻസ് കണ്ടുകെട്ടിയിട്ടുണ്ട്. ഇതിനു പുറമെ ബത്തിൻഡയിലെ രണ്ടിടത്തായുള്ള ഭൂമിയും ഇതിലുൾപ്പെടും. ഇവരുടെ ബാങ്ക് അക്കൗണ്ടും മരവിപ്പിച്ചിട്ടുണ്ട്. പഞ്ചാബ് പോലീസിൽ കോൺസ്റ്റബിളായിരിക്കെ 2018-നും 2025-നും ഇടയിൽ ഇവർ സമ്പാദിച്ച സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. ഇക്കാലയളവിൽ ഇവർ സമ്പാദിച്ച സ്വത്തുക്കളുടെ വിശദാംശങ്ങളും ശമ്പളം, ബാങ്ക് അക്കൗണ്ടുകൾ, വായ്പാ രേഖകൾ എന്നിവയും അന്വേഷണത്തിനിടെ പരിശോധിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. പോലീസ് കോൺസ്റ്റബിൾ എന്നതിലുപരി റീൽസ് താരമായാണ് ഇവർ പഞ്ചാബിലെ ജനങ്ങൾക്കിടയിൽ കൂടുതലായി അറിയപ്പെട്ടത്. പോലീസ് യൂണിഫോം ധരിച്ചുള്ള റീലുകൾ അധികരിച്ചതോടെയാണ് ഇവർ നോട്ടപ്പുള്ളിയായതും മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലാവുന്നതും. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇൻസ്റ്റഗ്രാം ക്വീൻ എന്നറിയപ്പെടുന്ന ഇവരുടെ താർ വാലി കോൺസ്റ്റബിൾ എന്ന അക്കൗണ്ടിൽ നിരവധി വീഡിയോകൾ പങ്കുവച്ചിട്ടുണ്ട്. പഞ്ചാബ് പോലീസിലെ ഉദ്യോഗസ്ഥർ യൂണിഫോം ധരിച്ച് വീഡിയോകൾ ഷൂട്ട് ചെയ്യുന്നതിനോ പങ്കിടുന്നതിനോ വിലക്കുണ്ട്. എന്നാൽ ഇവർ പോലീസ് യൂണിഫോം ധരിച്ച് ഇൻസ്റ്റഗ്രാമിൽ റീലുകൾ അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു. പഞ്ചാബ് പോലീസിന്റെ പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിക്കുന്നതായിരുന്നു ഇത്. പോലീസിനെ പരിഹസിക്കുന്ന പാട്ടുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വീഡിയോകളും ഇവർ പങ്കുവച്ചിരുന്നു. ഈ വർഷം ആദ്യം ഹെറോയിൻ കേസിൽ പിടിക്കപ്പെട്ടതിനെ തുടർന്നാണ് അമൻദീപ് വാർത്തകളിൽ ഇടം നേടിയത്. 2025 ഏപ്രിലിൽ Narcotic Drugs and Psychotropic Substance Act പ്രകാരം അറസ്റ്റിലായതിനെ തുടർന്ന് ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. ബത്തിൻഡയിലെ ബാദൽ ഫ്ലൈഓവറിന് സമീപം പതിവ് പരിശോധനയ്ക്കിടെ ഇവരുടെ ഥാർ SUVയിൽ നിന്ന് 17.71 ഗ്രാം ഹെറോയിൻ പിടികൂടുകയായിരുന്നു. ലോക്കൽ പോലീസിനൊപ്പം മയക്കുമരുന്ന് വിരുദ്ധ ടാസ്ക് ഫോഴ്സും ചേർന്നായിരുന്നു പരിശോധന നടത്തിയത്. തുടർന്ന് ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും വാഹനം പിടിച്ചെടുക്കുകയും ചെയ്തു.